ഞാൻ ആത്മീയതനെ കാണുന്നത് എൻ്റെ ഉള്ളിലുള്ള വർഗീയതനെ കവർ ചെയ്യാനുള്ള ഈ മറ്റേ ആട്ടും തോലിട്ട ചെന്നായി എന്ന് പറഞ്ഞ പോലെ ആ ഒരു പരിപാടിയാണ്.
വളരെ ഭൗതികമായൊരു വ്യായാമം മാത്രമല്ലല്ലോ ഈ അഭിനയം എന്നൊക്കെ പറയുന്നത്, ഒരു ആത്മീയമായൊരു ഇടപെടലും കൂടിയാണ്. അപ്പം ആത്മീയത എന്നുള്ള വാക്കൊക്കെ വലിയ പ്രശ്നമാവും, ആ രീതിയിൽ കാണേണ്ടതിനെ. അപ്പം അങ്ങനെയും കൂടിയാണ് ഞാനിതിനെ സമീപിച്ചത്.
ഇന്നലെ നമ്മുടെ HarishperdiParvathythiruvothuഒക്കെ കൂടെ ഒരു മൂവി, അതായത് നമ്മുടെ MTയുടെ manorathangal എന്ന് പറഞ്ഞ മൂവിയുടെ ഒരു പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് ഉണ്ടായിട്ടുള്ള ഒരു interview എന്നാണ് ഈ ഒരു കുറച്ച് പാട്ട് ഞാൻ എടുത്തത്. ഇതെടുക്കാനുള്ളൊരു കാരണം നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, ഈ ഒരു വേർഡ് ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയത് നിങ്ങൾ.
ആത്മീയത എന്നുള്ള വാക്കൊക്കെ വലിയ പ്രശ്നമാവും, ആ രീതിയിൽ കാണേണ്ടതിനെ.
അതെ, അതിലെ ഒരു കാര്യം നോക്കണം. ഒരു മൂവി പുള്ളി പറയാണ്, ഈ അഭിനയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും ചുമ്മാ കയറി അഭിനയിക്കുന്നതല്ല, അതിൽ കുറച്ചൊരു ആത്മീയത കാര്യങ്ങളൊക്കെ വേണം. നമ്മൾ എന്താ പറയുക, ഗാഢമായിട്ട് ചിന്തിച്ചിട്ടുള്ള ഒരു സംസാരം. പക്ഷേ ആത്മീയത എന്നൊക്കെ ഇപ്പൊ പറയുന്ന സമയത്ത് വളരെ സൂക്ഷിക്കണം എന്നാണ് നമ്മുടെ HarishPeradi പറഞ്ഞിട്ടുള്ളത്. എന്തിനാണ് പുള്ളി അത് അവിടെ പറഞ്ഞത് എന്നുള്ളത് പുള്ളിയുടെ മനസ്സിലുള്ള ആ ഒരു തീവ്രത ഉണ്ടല്ലോ, അതുകൊണ്ടാണ് പുള്ളിക്ക് ഇത് പറയാൻ അവിടെ തോന്നാൻ കാരണം. കാരണം ആത്മീയത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇപ്പം അടുത്ത കാലത്തുണ്ടായ ഒരു തെറ്റായ ചീത്തയായ വേർഡൊന്നുമല്ല. അതായത് ഇന്ത്യൻ സംസ്കാരത്തിൻ്റെ, നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമാണ് ഈ ആത്മീയത എന്നൊക്കെ പറഞ്ഞത്. അത് നൂറ്റാണ്ടുകളായിട്ട് കൊണ്ട് നടക്കുന്ന നമ്മുടെ സന്യാസിമാരും അല്ലാത്ത ആളുകളും നോർമലായിട്ടുള്ള മനുഷ്യർക്കും എല്ലാവർക്കും ആത്മീയത കൊണ്ട് നടക്കുന്ന ആൾക്കാരുണ്ട്. പ്രത്യേകിച്ച് ആത്മീയത ഒന്നും ഫോളോ ചെയ്യാത്ത ആൾക്കാരുണ്ട്. അപ്പം ഇപ്പം കുറച്ചു കാലമായിട്ട് ഇത്തരത്തിലുള്ള വേർഡുകളൊക്കെ എങ്ങനെയാണ് ചിന്തിച്ച് പറയേണ്ട വേർഡുകളായി മാറിയത്? ആരാണ് ആത്മീയത എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിനെതിരെ പ്രതികരിച്ച് സംസാരിക്കുന്ന ആളുകൾ? പുള്ളി എന്താണ് ഉദ്ദേശിച്ചത്? നമുക്ക് പല രീതിയിൽ പല ആംഗിളുകളിൽ എടുക്കാം. പക്ഷേ നമ്മുടെ ഹരീഷ് പറഞ്ഞതുകൊണ്ട് ഹരീഷ് ആ ഒരു വേർഡ് എടുക്കാനുള്ള റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലൊരു സംഘബുദ്ധി ഉണ്ട്. അതിൽ ആ ഒരു സംഘബുദ്ധി മനസ്സിലുള്ളത് കൊണ്ടും അതിന് എന്താ പറയുക, അത് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ വിമർശിക്കുമോ എന്നുള്ള പേടിയുള്ളത് കൊണ്ടുമാണ് എവിടെയും തൊടാത്ത രീതിയിൽ ഇങ്ങനെ ഈ ഒരു ടേം പുള്ളി പറയാനുള്ള റീസൺ. ആത്മീയത എന്നും പറയുന്ന ആർക്കും ഒരു കുഴപ്പമില്ല. ആരും നിങ്ങൾ ആത്മീയപരമായിട്ട് എന്താ പറയുക ഫോളോ ചെയ്യുന്ന ഒരാളാണ്, അല്ലെങ്കിൽ നിങ്ങൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സമയം അതിൽ ആത്മീയത നിങ്ങൾ കൊണ്ടുവരുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ വർഗീയത ഇല്ല. ആദ്യം എനിക്ക് ഈ സംഘചിന്തയുള്ള ആൾക്കാരോട് പറയാനുള്ളത്, ആത്മീയത വർഗീയത എന്നൊക്കെ പറഞ്ഞാൽ രണ്ടും രണ്ടാണ്. ഈ വർഗീയതയിലോട്ട് എപ്പോഴാണോ ആത്മീയത വന്നത് എന്നുള്ളത് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി. ഈ ആത്മീയതയിലോട്ട് നിങ്ങൾ എപ്പം വർഗീയതനെ കുത്തിക്കയറ്റി എന്നുള്ളത് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇപ്പം അടുത്താണതൊക്കെ. ഇപ്പം അടുത്താണ് ഈ എന്താ പറയുക ആത്മീയ വർഗീയതൊക്കെ പുറത്തോട്ട് വന്നു തുടങ്ങിയത്. അതായത് വർഗീയത കവർ ചെയ്യാനുള്ള കുറേ എന്താ പറയുക, ആളുകളുടെ നമുക്കറിയാം വർഗീയത, അതായത് ആ ഒരു തീവ്ര വർഗീയത കവർ ചെയ്യാൻ ആത്മീയത ഒരു കവറാക്കി എടുക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരാണ് ഈ ആത്മീയത എന്നൊക്കെ പറയുമ്പോൾ അവർക്ക് പേടി വരുന്നത്. അതായത് ആൾക്കാർ എന്ത് ചിന്തിക്കും, ഞാൻ ആത്മീയത എന്ന് പറയുമ്പം ഞാൻ ആത്മീയതനെ കാണുന്നത് എൻ്റെ ഉള്ളിലുള്ള വർഗീയതനെ കവർ ചെയ്യാനുള്ള ഈ മറ്റേ ആട്ടും തോലിട്ട ചെന്നായി എന്ന് പറഞ്ഞ പോലെ ആ ഒരു പരിപാടിയാണ്, ആ ഒരു തോലായിട്ടാണ് ഞാൻ ആ കാണുന്നത്. അപ്പം അത് പറയുന്ന സമയത്ത് ബാക്കിയുള്ള ആൾക്കാർക്ക് അത് മനസ്സിലാവുന്നുണ്ടോ, അതല്ലെങ്കിൽ അവരത് എങ്ങനെ എടുക്കും, അവരതിനെ വിമർശിക്കുമോ എന്നൊക്കെ ചിന്ത വരുന്നത് എന്തുകൊണ്ടാണോ, നിങ്ങളുടെ മനസ്സിൻ്റെ അകത്തുള്ള നല്ല പക്ക വർഗീയത, ആത്മീയ വർഗീയത. അതല്ലാത്ത ഒരാൾക്ക് ആത്മീയത പറയുന്നതിനോ ആത്മീയത ഫോളോ ചെയ്യുന്നതിനോ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിൻ്റെ ബേസ് അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയുടെ ബേസ് ആത്മീയതയിലാന്ന് പറയുന്നതിനൊന്നും ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഇത്തരത്തിലുള്ള ചെറിയ വേർഡുകളുണ്ടല്ലോ, നിങ്ങളാ സൂക്ഷിച്ച് ഉപയോഗിക്കാത്ത, നിങ്ങൾ ശരിക്കും കൊള്ളണം അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിലെ പേടി കൊണ്ടുവരുന്ന ഇത്തരത്തിലുള്ള വേർഡ്സ് ഉണ്ടല്ലോ, അത് ആൾക്കാർക്ക് മനസ്സിലാവും. നിങ്ങളുടെ യഥാർത്ഥ ചിന്ത, നിങ്ങളുടെ മനസ്സിലിരിപ്പ് എന്താണെന്നുള്ളത് വ്യക്തമായിട്ട് ഈ ഒരൊറ്റ പ്രസ്താവനയോട് കൂടി തന്നെ മനസ്സിലാക്കാൻ പറ്റും ആൾക്കാർക്ക്. കഷ്ടാട്ടോ, വലിയ നടനൊക്കെയാണ്, അടിപൊളിയാണ്, പക്ഷേ മനസ്സിലെ വർഗീയത ഉണ്ടല്ലോ, ഈ ആത്മീയത വെച്ച് കവർ ചെയ്ത വർഗീയത, അതാണ് നിങ്ങളിപ്പം അറിയാണ്ട് പുറത്തോട്ട് തുപ്പിപ്പോയത് നിങ്ങൾ.